നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി ഒരാളെപ്പോലും മരണത്തിലേക്ക് തള്ളിവിടാൻ അനുവദിക്കില്ല. ഒരു ഉത്സവം നടത്തുന്ന ലാഘവത്തിലാണോ ശബരിമലയിൽ ആളുകളെ പ്രവേശിപ്പിക്കുന്നത്? ഇത്രയും കാലം കൊണ്ട് എന്താണ് ഒരു ദേവസ്വം ബോർഡ് ചെയ്തുണ്ടാക്കിയത്? ദേവനെയും ദേവന്റെ സ്വത്തുക്കളെയും ഒക്കെ കൊള്ളയടിക്കുകയല്ലാതെ മറ്റെന്താണ് ദേവസ്വം ബോർഡ് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് എന്നുള്ള ചോദ്യം ജനങ്ങൾ പോലും ചോദിച്ചിട്ടുള്ളതാണ്. സർക്കാരിനെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനെയും ചോദ്യങ്ങളുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. ശബരിമലയിലെ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് ആറുമാസം മുന്നേ തുടങ്ങേണ്ടതിനെക്കുറിച്ച് ഇപ്പോൾ തുറന്നടിക്കുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി. ഇതോടൊപ്പം തന്നെ മറ്റൊരു വലിയ കൊള്ള കൂടി ശബരിമലയിൽ നടത്തേണ്ടിയിരുന്നു. അതായത് സാക്ഷാൽ അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റാനുള്ള ശ്രമം. അതിനെ സ്പെഷ്യൽ കമ്മീഷണറും ഹൈക്കോടതിയും കൂടി പൊളിച്ചടുക്കിയതായും മനസ്സിലാക്കാനായി കഴിയുന്നു. ശബരിമലയിലെ അനിയന്ത്രിത ഭക്തജന തിരക്കിലാണ് ദേവസ്വം ബോർഡിനെയും സംസ്ഥാന സർക്കാരിനെയും അതിരൂക്ഷമായ ഭാഷയിൽ ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. ശബരിമലയിൽ ഏകോപനമില്ലായ്മയുണ്ടായെന്ന് കോടതി തന്നെ എടുത്തു പറഞ്ഞു. ഇതേ സ്ഥിതി ഇനി തുടർന്നു കഴിഞ്ഞാൽ വൻ ദുരന്തമായിരിക്കും നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഒരു തരത്തിലും അത് അനുവദിക്കാൻ സാധിക്കില്ല. ഇനി ഒരു കാരണവശാലും ആരെയും മരണത്തിലേക്ക് തള്ളിവിടാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. പതിമൂന്ന് പതിനാല് മണിക്കൂർ നേരമാണ് ഭക്തജനങ്ങൾ ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നത്. കുട്ടികളടക്കം ആബാലവൃദ്ധം ജനങ്ങൾ അതുമൂലം ബുദ്ധിമുട്ടുന്നു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടാതെ വലയുന്നു. മുന്നൊരുക്കങ്ങളിലെ വീഴ്ചയിലുള്ള കടുത്ത അതൃപ്തി തന്നെയാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞത്. ഒരു ഉത്സവം നടത്തുന്ന ലാഘവത്തോടെയാണ് മണ്ഡലകാലത്തെ കൈകാര്യം ചെയ്യുന്നത്. കോടതി ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നുള്ള ചോദ്യമാണ് ഉയർത്തിയത്. ആറ് മാസം മുന്നേയെങ്കിലും ഇതിന്റെ മുന്നൊരുക്കങ്ങൾ തുടങ്ങണമായിരുന്നു. എന്തിനാണ് ഇത്രയും ഭക്തരെ ഒരുമിച്ച് കയറ്റിയത്? അറിയില്ലായിരുന്നോ ഭക്തർ വരുമെന്നുള്ള കാര്യം? കുട്ടികളുമായി വരുന്നവരുടെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ആളുകൾക്ക് ക്യൂവിൽ നിന്ന് ശ്വാസം മുട്ടുന്നു. എട്ട് മണിക്കൂറിലധികം ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നു. ഒരേ സമയത്ത് എത്ര പേർക്കാണ് സന്നിധാനത്ത് നിൽക്കാൻ കഴിയുന്നത്? അത് മുൻകൂട്ടി കണക്ക് കൂട്ടണമായിരുന്നു. ശാസ്ത്രീയമായ രീതിയിലായിരുന്നു ആ തിരക്ക് നിയന്ത്രിക്കേണ്ടത്. ആരെയും മരണത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നാണ് ശബരിമലയിൽ സെക്ടർ തിരിച്ച് ദർശനമൊരുക്കണമെന്ന് കോടതി എടുത്തു പറഞ്ഞത്. ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് കർണാടക സർക്കാരിന്റെ അടിയന്തര മുന്നറിയിപ്പ് കൂടി ഈ സാഹചര്യത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇതിനു മുന്നേയും ശബരിമലയിൽ തിരക്ക് ക്രമാതീതമായി ഉയരുമ്പോൾ ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങൾ കർണാടക സർക്കാർ ഇടപെടുകയുണ്ടായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വര കേസുകൾ കേരളത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. പമ്പയിലടക്കം ഇറങ്ങി കുളിക്കുമ്പോൾ മൂക്കിൽ ക്ലിപ്പിടണമെന്നും മൂക്കിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ മൂക്ക് പൊത്തിപ്പിടിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. വലിയൊരു ആപത്ത്, മഹാമാരി കൂടി ഒളിഞ്ഞിരിക്കുകയാണ്. പമ്പയിൽ കുളിക്കുമ്പോഴോ ജലാശയങ്ങളുമായി സമ്പർക്കമുണ്ടാകുമ്പോഴോ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. ജലാശയങ്ങളിൽ മുങ്ങുമ്പോഴൊക്കെ തന്നെ മൂക്കിൽ ക്ലിപ്പ് ഘടിച്ചിരിക്കണം ഘടിപ്പിച്ചിരിക്കണം. അതല്ലെങ്കിൽ മൂക്ക് മുറുകെ പിടിക്കാനോ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ഇത് അമീബയുടെ മൂക്കിലേക്കുള്ള പ്രവേശനത്തെ തടയും. വെള്ളത്തിൽ സമ്പർക്കമുണ്ടായി ഏഴ് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ശബരിമലയിൽ ദർശനം കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങളിൽ പനിയോ കടുത്ത തലവേദനയോ ഛർദിയോ കഴുത്തുവേദനയോ മാനസികാവസ്ഥയിലോ പെരുമാറ്റത്തിലോ മാറ്റങ്ങൾ ഉണ്ടായാൽ, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഒരു കാരണവശാലും അത് അവഗണിക്കരുത്. ചികിത്സയ്ക്കായി എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് സർക്കാരിന്റെ മുന്നറിയിപ്പ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭക്തജന തിരക്കുണ്ടായതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഹൈക്കോടതി നിരീക്ഷണങ്ങളെ മാനിക്കുന്നെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മണ്ഡല മകരവിളക്കുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആറുമാസം മുന്നേ തുടങ്ങേണ്ടതായിരുന്നുവെന്ന് ദേവസ്വം ബോർഡ് ഒഴിയുന്ന സമയമായതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചതെന്ന് കൂടിയാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അതൊന്നും തന്നെ ഭക്തജനങ്ങൾക്ക് അറിയേണ്ടതല്ല. Sabarimala സീസണുമായി ബന്ധപ്പെട്ടൊരു ഫെസ്റ്റിവൽ മാനുവൽ തയ്യാറാക്കാൻ തീരുമാനിച്ചുവെന്നാണ് കെ ജയകുമാർ പറയുന്നത്. ശബരിമലയിൽ സർക്കാർ വകുപ്പുകളുടെ ഏകോപനക്കുറവ് ഉണ്ടായിട്ടില്ലെന്നും ദേവസ്വം ബോർഡിനകത്തുള്ള വകുപ്പുകളുടെ ഏകോപനത്തിലാണ് ഒരു പോരായ്മ സംഭവിച്ചതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പോലീസിന്റെ ഏകോപനം കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശം ജയകുമാർ നൽകി കഴിഞ്ഞു. ഇന്നലെയുണ്ടായ തിരക്ക് അപകട സൂചനയായിട്ട് തന്നെയാണ് കാണുന്നത്. അതൊരിക്കലും ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആരുടെയും ദർശനം നിഷേധിക്കുകയല്ല അതിലൂടെ. പമ്പയിലും നിലയ്ക്കലിലും ഭക്തരെ ക്രമീകരിച്ചുകൊണ്ട് മാത്രമേ ദർശനം അനുവദിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നലെ ശബരിമലയിൽ നിയന്ത്രണാതീതമായ തിരക്കും തിക്കുമൊക്കെയാണ് ഉണ്ടായത്. ദർശനത്തിനായി എട്ട് മണിക്കൂറിലധികം കാത്തുനിന്ന തീർത്ഥാടകരിൽ പലരും കുഴഞ്ഞു വീണു, കുട്ടികളടക്കം. കുടിവെള്ളം പോലും കിട്ടിയില്ല. മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും ക്യൂ നീങ്ങാതെ വന്നതോടെ മരക്കൂട്ടത്ത് നിന്നും വനത്തിലൂടെയും ചന്ദ്രാനന്ദൻ റോഡിലൂടെയും ഒക്കെ തന്നെ ഭക്തർ കൂട്ടമായി ഇറങ്ങിയോടിയത് കാണാൻ സാധിക്കും. പോലീസ് ബാരിക്കേഡുകളെ തള്ളിമാറ്റിയും മറികടന്നും അത് എടുത്തു ചാടിയുമൊക്കെ തീർത്ഥാടകർ പതിനെട്ടാം പടിയിലേക്ക് കാത്തുനിന്നവർക്കിടയിലേക്ക് ഇരച്ചു കയറിയത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ മാറിയത്, ക്രമീകരണങ്ങളൊക്കെ തന്നെ പാളിയത്. ഈ ആക്ഷേപം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. അതേസമയം തന്നെയാണ് സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നിൽക്കുമ്പോൾ സ്പെഷ്യൽ കമ്മീഷണറുടെയും ഹൈക്കോടതിയുടെയും ഇടപെടലിനെ തുടർന്നൊരു വലിയ തട്ടിപ്പ് സന്നിധാനത്ത് ഒഴിവായതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. സന്നിധാനത്ത് പഞ്ചലോഹം കൊണ്ട് രണ്ടടി ഉയരവും നൂറ്റിയെട്ട് കിലോഗ്രാം ഭാരവുമുള്ള അയ്യപ്പ വിഗ്രഹം സ്ഥാപിക്കാൻ ഈറോഡ് സ്വദേശികളായ രണ്ടുപേർ നടത്തിയൊരു നീക്കം അത് തകർത്തു. നിർമ്മാണത്തിന് ഒൻപത് ലക്ഷം രൂപയാണ് ചെലവായി കണക്കാക്കിയത്. സംഭാവന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്തും പുറത്തിറക്കി. അതിൽ സംഭാവന അയക്കേണ്ട ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറും കൊടുത്തു. പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം നിർമ്മിക്കുന്ന വിവരങ്ങളും മറ്റ് വിശദീകരണങ്ങളുമുള്ള ലഘുലേഖയ്ക്കൊപ്പം പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹം നിർമ്മിക്കാൻ ബോർഡ് അനുമതി നൽകിയെന്ന് അവകാശപ്പെടുന്ന കത്താണ് പ്രചരിപ്പിച്ചത്. അതിലൂടെയാണ് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. അത് ശ്രദ്ധയിൽപ്പെട്ട Sabarimala special commissioner R Jayakrishnan ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈയിൽ തന്നെ വിഗ്രഹ നിർമ്മാണം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. വിഗ്രഹ നിർമ്മാണം നടത്താൻ മുന്നിട്ടിറങ്ങിയവർക്കെതിരെ കോടതി നിർദ്ദേശപ്രകാരം പോലീസാകട്ടെ കേസുമെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അംഗീകാരത്തോടെയാണ് സന്നിധാനത്ത് പഞ്ചലോഹ വിഗ്രഹം നിർമ്മിക്കുന്നതെന്ന് കാണിച്ചുള്ള കത്തായിരുന്നു ഈറോഡ് സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്. ഡോക്ടർ ഇ കെ സഹദേവൻ ദേവസ്വം ബോർഡിന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹ നിർമ്മാണത്തിന് അനുമതി നൽകിക്കൊണ്ട് ദേവസ്വം സെക്രട്ടറി Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അയച്ച കത്തും ഈ വിശദീകരണത്തിനൊപ്പം തന്നെ ചേർത്താണ് തട്ടിപ്പ് നടത്താനായി ശ്രമം നടത്തിയത്. News desk Malayalivartha Inside.